നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി പിണറായി വിജയനും CPM-ഉം വീണ്ടും തോൽവി ഇരന്നു വാങ്ങുകയായിരുന്നു ഇത്തവണയും. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ശബരിമല കോടതി വിധി തിടുക്കപ്പെട്ട് നടപ്പാക്കാനിറങ്ങിയ പിണറായിക്ക് കനത്ത തിരിച്ചടിയാണ് പാർട്ടി പ്രവർത്തകരടക്കം കൊടുത്തത്. അന്നത്തെ പാഠം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാതെ ധിക്കാരവും ധാർഷ്ട്യവും കൊണ്ടുനടന്ന പിണറായി വിജയനും CPM നേതാക്കൾക്കും ഇത്തവണയും ജനം കണക്കിന് കൊടുത്തു. ഇതിൽ നിന്നും ഒരു പാഠവും ഇവരാരും പഠിക്കാൻ പോകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. കാൽച്ചുവട്ടിലെ മണ്ണൊലിച്ചു പോകുമ്പോഴും UDF എന്ന സംവിധാനത്തെ ഇല്ലാതാക്കാനാണ് പിണറായിയും സംഘവും ആഞ്ഞ് പരിശ്രമിക്കുന്നത്. അതിന് നാട്ടുകാർ കൊടുത്ത മുട്ടൻ പണി കൂടിയാണിത്. ക്ഷേമ പെൻഷൻ മുടങ്ങാതെ വിതരണം ചെയ്യുകയും സപ്ലൈകോ വഴി മതിയായ സാധനങ്ങൾ നൽകുകയും ചെയ്യാതെ നവകേരള സദസ്സ്, കേരളീയം എന്നീ ധൂർത്തുകൾ നടത്തിയതിന് ജനം നൽകിയ തിരിച്ചടി കൂടിയാണിത്. കെ രാധാകൃഷ്ണന്റെ വ്യക്തിപ്രഭാവം കൊണ്ട് മാത്രമാണ് ആലത്തൂരിൽ വിജയിക്കാനായത്. ആറ്റിങ്ങലിൽ വി ജോയിയുടെ കട്ടയ്ക്കുള്ള മത്സരവുമാണ് CPM-ന് ആശ്വസിക്കാനുള്ളത്. മത്സരിച്ച KK Shailaja, MV Jayarajan, A Vijayaraghavan, Elamaram Kareem തുടങ്ങിയ പ്രമുഖ നേതാക്കളെല്ലാം തോറ്റു തുന്നം പാടി. ഇതിന് എന്ത് ന്യായീകരണം നടത്തുമെന്ന് തലപുകയ്ക്കുകയാണ് CPM. Vote ശതമാനത്തിൽ കാര്യമായ കുറവ് വന്നിട്ടില്ലെന്ന CPM-ന്റെ പതിവ് അവകാശവാദത്തിന് ഇത്തവണയും സാധ്യതയുണ്ടെന്നാണ് പാണന്മാർ പറയുന്നത്. വോട്ട് ശതമാനത്തിന്റെ കണക്കുകൾ പുറത്തുവരുമ്പോൾ മാത്രമേ ഈ ക്യാപ്സ്യൂൾ ഇത്തവണ ഇറക്കാൻ കഴിയുമോ എന്ന വ്യക്തത വരികയുള്ളൂ. രണ്ട് മണ്ഡലങ്ങളിൽ ഒഴികെ പലയിടത്തും വോട്ട് എണ്ണി തുടങ്ങിയപ്പോൾ തന്നെ CPM-ന്റെ സ്ഥാനാർത്ഥികൾ പിന്നിൽ പോയിരുന്നു. പലയിടത്തും നല്ല മത്സരം പോലും കാഴ്ചവെക്കാൻ CPM-നായിട്ടില്ല. UDF-ന്റെ സ്ഥാനാർത്ഥികളിൽ മിക്കവരും 1 ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷം നേടുകയും ചെയ്തിട്ടുണ്ട്. ഇത് അവരുടെ പ്രവർത്തന മികവിന് ജനം നൽകിയ അംഗീകാരമല്ല, മറിച്ച് അന്ധമായ പിണറായി വിരോധവും ഭരണവിരുദ്ധ വികാരവും കാരണം ജനം ജയിപ്പിച്ചു വിട്ടതാണ്. ഇത് സ്വപ്രയത്നമാണെന്ന സതീശനും സുധാകരനും അഹങ്കരിച്ചാൽ വരുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഇതിലും വലിയ വാട്ടർലൂ ആയിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. ഇത്തവണ പരാജയത്തിന് പിണറായി വിജയൻ അടക്കം മറുപടി പറയേണ്ടി വരും. ആലപ്പുഴ നഷ്ടമായെങ്കിലും ആലത്തൂർ നേടിയതിനാൽ കനൽ ഒരു തരിയായി അവശേഷിക്കുകയാണ്. CPM-ന്റെ ശക്തി കേന്ദ്രങ്ങളായ കണ്ണൂരിലെ നിയമസഭാ മണ്ഡലങ്ങളിൽ കോൺഗ്രസ് ലീഡ് നേടിയിട്ടുണ്ട്. പ്രത്യേകിച്ചും മുഖ്യമന്ത്രിയുടെ മണ്ഡലമായ ധർമ്മടത്തും തളിപ്പറമ്പിലും വലിയ രീതിയിൽ വോട്ട് കുറഞ്ഞത് പാർട്ടിയെ ഞെട്ടിച്ചിട്ടുണ്ട്. CPM-നുള്ളിലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആധിപത്യത്തിനും അതുപോലെ ഈ തെരഞ്ഞെടുപ്പ് ഫലം മാറ്റം വരുത്താം. ഇപ്പോൾ തിരുവായ്ക്ക് എതിർവായില്ലാത്ത സ്ഥിതിയിൽ നിന്നും ചെറിയ തോതിലെങ്കിലും സ്വതന്ത്ര അഭിപ്രായം പാർട്ടി വേദികളിൽ ഉയർന്നേക്കാം. അതുപോലെ നേതാക്കളുടെ ധിക്കാരമായ പെരുമാറ്റം ജനങ്ങളിൽ വലിയ തോതിലുള്ള അവമതിപ്പാണ് ഉളവാക്കുന്നത്. മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവും MLA-യുമായ സച്ചിൻ ദേവും കാട്ടിക്കൂട്ടിയ തോന്നിയാസം കണ്ട് ജനം തെറി വിളിക്കുകയാണ്. നഗരം ഭരിക്കുന്ന മേയറും നിയമസഭാ സാമാജികനായ ഭർത്താവും പൊതുസമൂഹത്തിന് മാതൃകയായും നിയമവിധേയമായും പ്രവർത്തിക്കേണ്ടതിന് പകരം നാലാം കിട നേതാക്കളെ പോലെ നടു റോഡിൽ KSRTC bus തടയുകയാണ് ഉണ്ടായത്. നേതാക്കളുടെ മക്കളുടെ അടക്കം ബിസിനസ് പാർട്ടിക്കും സർക്കാരിനും അവമതിപ്പുണ്ടാക്കത്തക്ക രീതിയിലാകരുതെന്ന കർശന നിർദ്ദേശം നടപ്പാക്കേണ്ട സമയം CPM-ൽ അതിക്രമിച്ചിരിക്കുകയാണ്. മാധ്യമവേട്ടയ്ക്കുള്ള അവസരം മുഖ്യമന്ത്രി മകൾ വീണ വിജയനും സൃഷ്ടിക്കരുതായിരുന്നു എന്നതാണ് സാധാരണ പാർട്ടിക്കാരുടെ വികാരം. തെരഞ്ഞെടുപ്പ് കാലത്ത് എതിർ സ്ഥാനാർത്ഥികളെയും പ്രസ്ഥാനങ്ങളെയും ഏത് വിധേനയും തകർക്കാനുള്ള CPM-ന്റെ ശ്രമത്തിനുള്ള തിരിച്ചടിയാണ് വടകരയിൽ ശൈലജ ടീച്ചറുടെ വമ്പൻ പരാജയം. ടീച്ചറുടെ പേരിൽ വ്യാജ വീഡിയോയും ചിത്രങ്ങളും UDF പ്രചരിപ്പിക്കുന്നു എന്ന നറേഷൻ കൊണ്ടുവന്നത് CPM ആണ്. അത് പൊളിഞ്ഞതോടെ ടീച്ചർക്ക് വരെ മലക്കം മറിയേണ്ടി വന്നു. ഷാഫി പറമ്പിൽ ഒരു മതവിഭാഗത്തിന് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നതെന്ന പ്രചാരണവും അഴിച്ചുവിട്ടു. അതിനെല്ലാം ഏറ്റ കനത്ത തിരിച്ചടിയാണ് വടകരയിലുണ്ടായത്. കൊല്ലത്തും എറണാകുളത്തും ചാലക്കുടിയിലും കരുത്തരായ സ്ഥാനാർത്ഥികളെ കളത്തിലിറക്കാൻ പോലും CPM-നായില്ല. MLA ആയ മുകേഷിനെ ജനത്തിന് സഹിക്കാനാകുന്നില്ല. അങ്ങനെയൊരാളെ എന്തടിസ്ഥാനത്തിലാണ് പ്രേമചന്ദ്രനെ പോലൊരു ശക്തനായ ജനപ്രതിനിധിക്കെതിരെ മത്സരിക്കാൻ ഇറക്കിവിട്ടതെന്ന പാർട്ടിക്കാർ തന്നെ ചോദിച്ചിരുന്നു. ചിന്നാ ജെറോം അടക്കമുള്ള എത്രയോ യുവ നേതാക്കൾ ഉണ്ടായിരുന്നു. അതൊന്നും പരിഗണിക്കാതെ ഈഴവ മുസ്ലിം വോട്ടുകൾ ലക്ഷ്യം വെച്ചാണ് മുകേഷിന് ടിക്കറ്റ് നൽകിയതെന്നാണ് പ്രധാന വിമർശനം. തിരുവനന്തപുരത്തിന് പുറമെ ആറ്റിങ്ങൽ, ആലപ്പുഴ, തൃശൂർ മണ്ഡലങ്ങളിൽ BJPക്ക് വോട്ട് വിഹിതം കൂടി എന്നത് ചെറിയ കാര്യമല്ല. ഇവിടങ്ങളിൽ ഇരു മുന്നണികളുടെയും വോട്ട് BJPക്ക് ലഭിച്ചു. അതുകൊണ്ട് കോൺഗ്രസിനെ ഇല്ലാതാക്കാനുള്ള അജണ്ടയിൽ നിന്ന് പിന്മാറുന്നതാണ് CPM-ന് ഉചിതം. CPM വോട്ടും നേതാക്കളെയുമാണ് BJP ലക്ഷ്യമിടുന്നത്. EP ജയരാജനെ അടക്കം അവർ സമീപിച്ചത് അതിന്റെ വ്യക്തമായ ഉദാഹരണമാണ്. BJPയുടെ വളർച്ച തടയിടാൻ കഴിഞ്ഞില്ലെങ്കിൽ CPM-ന്റെ നിലനിൽപ്പിന് തന്നെ ഭാവിയിലത് ഭീഷണിയായേക്കും. ന്യൂസ് ഡെസ്ക് malayalivartha.